എന്നും പുതുമയുമായി എത്തുന്ന love the Quran masters ക്ലബിലെ പഠിതാക്കൾ ഒരുക്കുന്ന പുതിയ സംരംഭം ഓരോ ദിവസവും ശ്രോതാക്കളുടെ കൈകളിലേക്ക് എത്തുന്നു. ഒരു ദിനം ഒരു പേജ് ഖുർആൻ പാരായണത്തോടൊപ്പം അർത്ഥവും ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നു.
الحمد لله رب العالمين، الصلاة والسلام على رسول الله وعلى آله وصحبه أجمعين، أما بعد. السلام عليكم ورحمة الله وبركاته. ഒരു ദിനം ഒരു പേജ് ഖുർആൻ പാരായണത്തോടൊപ്പം അർത്ഥവും എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ HADHIN.
ഞാൻ SHAREEFA. പരിശുദ്ധ ഖുർആനിലെ നൂറ്റി അറുപത്തിരണ്ടാം പേജ് സൂറത്ത് അറാഫിലെ എൺപത്തിയെട്ട് മുതൽ തൊണ്ണൂറ്റിയഞ്ച് വരെയുള്ള ആയത്തുകളാണ് ഞങ്ങൾ ഇവിടെ പാരായണം ചെയ്യുന്നത്, ഇൻഷാ അല്ലാഹ്.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قال الملأ الذين استكبروا من قومه لنخرجنك يا شعيب والذين آمنوا معك من قريتنا والذين آمنوا معك من قريتنا ولتعودن في ملتنا. قال أولو كنا كارهين.
അദ്ദേഹം അദ്ദേഹത്തിന്റെ ജനങ്ങളിൽ നിന്നും അഹംഭാവം നടിച്ചവരായ പ്രധാനികൾ പറഞ്ഞു, നിശ്ചയമായും ഷുഐബിനെ നിന്നെയും ഷുഐബെ നിന്നെയും നിന്നോടൊപ്പം വിശ്വസിച്ചിട്ടുള്ളവരെയും ഞങ്ങളുടെ രാജ്യത്തിൽ നിന്ന് ഞങ്ങൾ പുറത്താക്കുക തന്നെ ചെയ്യും. അല്ലെങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ മാർഗത്തിൽ മടങ്ങി വരിക തന്നെ വേണം. അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ അത് വെറുക്കുന്നവരായിരുന്നാലും ഞങ്ങൾ മടങ്ങി വരണമെന്നോ?
قد افترينا على الله كذبا إن عدنا في ملتكم بعد إذ نجانا الله منها وما يكون لنا أن نعود فيها إلا أن يشاء الله ربنا وسع ربنا كل شيء علما. على الله توكلنا. ربنا افتح بيننا وبين قومنا بالحق وأنت خير الفاتحين.
നിങ്ങളുടെ മാർഗത്തിൽ നിന്ന് അല്ലാഹു ഞങ്ങളെ രക്ഷപ്പെടുത്തിയതിനു ശേഷം ഞങ്ങൾ മടങ്ങി വരുന്ന പക്ഷം തീർച്ചയായും ഞങ്ങൾ അല്ലാഹുവിന്റെ പേരിൽ വ്യാജം കെട്ടിച്ചമക്കുകയായിരിക്കും ചെയ്യുന്നത്. അതിൽ മടങ്ങി വരിക എന്നത് ഞങ്ങൾക്ക് ഒരിക്കലും പാടില്ലാത്തതാകുന്നു, ഞങ്ങളുടെ റബ്ബായ അല്ലാഹു അങ്ങനെ ഉദ്ദേശിക്കുന്നതായാലല്ലാതെ. ഞങ്ങളുടെ റബ്ബ് അറിവുകൊണ്ട് എല്ലാ വസ്തുവിനും വിശാലമായിരിക്കുന്നു. എല്ലാം അവന്റെ അറിവിൽ ഉൾപ്പെടുന്നു. അള്ളാഹുവിന്റെ മേൽ ഞങ്ങൾ എല്ലാം ഭരമേൽപ്പിച്ചിരിക്കുന്നു. ഞങ്ങളുടെ റബ്ബേ, ഞങ്ങൾക്കും ഞങ്ങളുടെ ജനങ്ങൾക്കുമിടയിൽ യഥാർത്ഥപ്രകാരം നീ തീരുമാനം വരുത്തി തുറവി നൽകണമേ. നീ തുറവി നൽകുന്നവരിൽ ഏറ്റവും ഉത്തമനാകുന്നു.
وقال الملأ الذين كفروا من قومه لئن اتبعتم شعيبا إنكم إذا لخاسرون.
അദ്ദേഹത്തിന്റെ ജനങ്ങളിൽ നിന്ന് അവിശ്വസിച്ചവരായ പ്രധാനികൾ പറയുകയും ചെയ്തു, നിശ്ചയമായും നിങ്ങൾ ശുഐബിനെ പിൻപറ്റുന്ന പക്ഷം അപ്പോൾ നിങ്ങൾ നഷ്ടപ്പെട്ടവർ തന്നെയായിരിക്കും.
فأخذتهم الرجفة فأصبحوا في دارهم جاثمين.
അപ്പോൾ അവർക്ക് കഠിന കമ്പനം പിടിപെട്ടു. അങ്ങനെ അവരുടെ വാസസ്ഥലത്തിൽ അവർ കമഴ്ന്നു വീണവരായി.
الذين كذبوا شعيبا كأن لم يغنوا فيها. الذين كذبوا شعيبا كانوا هم الخاسرين.
ശുഐബിനെ വ്യാജമാക്കിയവർ അവർ അവിടത്തിൽ നിവസിച്ചിട്ടില്ലാത്തതുപോലെയായി. അതെ, ശുഐബിനെ വ്യാജമാക്കിയവർ അവർ തന്നെയായിരുന്നു നഷ്ടക്കാർ.
فتولى عنهم وقال يا قوم لقد أبلغتكم رسالات ربي ونصحت لكم فكيف آسى على قوم كافرين.
അപ്പോൾ അദ്ദേഹം അവരിൽ നിന്ന് വിട്ടുമാറി. അദ്ദേഹം പറയുകയും ചെയ്തു, എൻ്റെ ജനങ്ങളെ, തീർച്ചയായും എൻ്റെ റബ്ബിൻ്റെ ദൗത്യങ്ങളെ ഞാൻ നിങ്ങൾക്ക് എത്തിച്ചു തന്നിട്ടുണ്ട്. നിങ്ങൾക്കു ഞാൻ ഗുണകാംക്ഷിക്കുക മാത്രം ചെയ്യുന്നു. എന്നിരിക്കെ അവിശ്വാസികളായ ഒരു ജനതയുടെ പേരിൽ ഞാൻ എങ്ങനെ സങ്കടപ്പെടും?
وما أرسلنا في قرية من نبي إلا أخذنا و... إلا أخذنا أهلها بالبأساء والضراء لعلهم يضرعون.
ഒരു രാജ്യത്തിലും തന്നെ ഒരു നബിയെയും നാം അയച്ചിട്ടില്ല, അതിലെ ആളുകളെ ദുരിതവും കഷ്ടപ്പാടും കൊണ്ട് നാം പിടികൂടാതെ, അവർ താഴ്മ കാണിക്കുവാൻ വേണ്ടി.
ثم بدلنا مكان السيئة الحسنة حتى عفوا وقالوا قد مس آباءنا الضراء والسراء آباءنا الضراء والسراء فأخذناهم بغتة وهم لا يشعرون.
പിന്നീട് തിന്മയുടെ സ്ഥാനത്ത് നാം നന്മയെ പകരമാക്കി. അങ്ങനെ അവർ അഭിവൃദ്ധിപ്പെട്ടു. അവർ പറയുകയും ചെയ്തു, നമ്മുടെ പിതാക്കളെ കഷ്ടാവസ്ഥയും സന്തോഷാവസ്ഥയും ബാധിക്കുകയുണ്ടായിട്ടുണ്ട്. അതുപോലെ നമുക്കും ബാധിച്ചുവെന്നു മാത്രം. അപ്പോൾ അവർ അറിയാത്ത വിധത്തിൽ പെട്ടെന്ന് അവരെ നാം പിടികൂടി ശിക്ഷിച്ചു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.